ബിഷപ്പുമാർക്ക് രാഷ്ട്രീയമില്ല, മനുഷ്യപക്ഷത്തു നിന്നുള്ള ഇടപെടലാണ് നടത്തുന്നത്. മന്ത്രിക്ക് തെറ്റിദ്ധാരണ പറ്റിയിട്ടുണ്ട് എന്ന് എ കെ ശശീന്ദ്രന് മറുപടിയുമായി അഭിവന്ദ്യനായ archbishop Mar Joseph Pamplany.
ബിഷപ്പുമാര് രാഷ്ട്രീയം പറയുന്നു എന്നുള്ളത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഞങ്ങൾക്ക് മലയോരത്ത് ദുരിതമനുഭവിക്കുന്ന കർഷകരുടെ അല്ലെങ്കിൽ മലയോര നിവാസികൾ കടന്നു പോകുന്ന ദുരിതങ്ങളിൽ അവരുടെ ഒപ്പം നിൽക്കണം എന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതിനെ രാഷ്ട്രീയമായി പറഞ്ഞ് നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നത് ശരിയായ പ്രതികരണമായിട്ട് ഞാൻ കരുതുന്നില്ല. ഇതേക്കുറിച്ച് പറയാനുള്ളത്, ഈ മനുഷ്യൻ കൊല്ലപ്പെടുന്നു, വെറുതെ ആക്രമിക്കപ്പെടുന്നു എന്നല്ല. ഒരാഴ്ച തന്നെ നാലും അഞ്ചും മനുഷ്യരുടെ ജീവന് ഹാനി സംഭവിക്കുന്നു. അതിനെ നിസ്സാരവൽക്കരിക്കാൻ ഒരു ഭരണകൂടത്തിനും കഴിയില്ല. ഈ ഒരു പ്രതിസന്ധിക്ക് പരിഹാരം കാണണം എന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. അത് പൊതുസമൂഹത്തിൻ്റെ വികാരമാണ്. ആ പൊതുസമൂഹത്തിൻ്റെ വികാരത്തിനൊപ്പമാണ് മെത്രാന്മാരും അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. അത് രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞ് തമസ്കരിക്കാൻ പാടില്ല എന്നാണ് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കാനുള്ളത്. മന്ത്രി രാജിവെച്ചാൽ ഈ പ്രതിസന്ധി തീരില്ല എന്ന് ഞങ്ങൾക്കറിയാം. യഥാർത്ഥത്തിൽ വേണ്ടത് കാര്യക്ഷമമായി ഈ വിഷയത്തിൽ വനം വകുപ്പ് ഇടപെടുകയും ഉദ്യോഗസ്ഥര് അവരുടെ ദൗത്യം നിർവഹിക്കുകയും ചെയ്യണം.
News desk Magnavision. നിയമസഭയിൽ സ്പീക്കർ തന്റെ പ്രസംഗം തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇന്ന് അടിയന്തര പ്രമേയം അവതരണത്തിനിടയിലാണ് സംഭവം നടന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം ആദ്യ ഒൻപത് മിനിറ്റ് തടസ്സപ്പെടുത്തിയതേയില്ല എന്ന് പറഞ്ഞ സ്പീക്കർ എ എൻ ഷംസീർ ആരോപണം നിഷേധിച്ചു. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. ഇതോടെ സഭ കലുഷിതമായി മാറി. ഇതോടെ സഭയിലെ ഓഡിയോ മ്യൂട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീട് സഭാ നടപടികൾ വേഗത്തിലാക്കി സഭ പിരിഞ്ഞു. ഇനി മാർച്ച് മൂന്നിനാണ് വീണ്ടും നിയമസഭ സമ്മേളിക്കുക.
Yes,
A G report കണ്ടാൽ എത്രയോ സ്ഥലങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്തിരിക്കുന്ന അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഓഫീസുകളിൽ pending, please Pending ആയിരിക്കുന്നതിന്റെ വിശദ വിവരങ്ങൾ.
please L O P conclude, conclude please, please conclude.
അങ്ങ് എന്റെ പ്രസംഗം എന്താ അങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്?
അല്ല, അങ്ങനല്ല, അങ്ങ് പറയുന്നതിൽ നിന്ന് പിറകോട്ട് പോയതുകൊണ്ടാണ്. അങ്ങ് തന്നെ ഫ്ലോറിൽ നിരവധി തവണ പറഞ്ഞു ഏറ്റവും കുറവ് വാക്കൗട്ട് സ്പീച്ച് നടത്തുന്ന ആളാണെന്ന്.
ഇത് ശരിയായില്ല.
പ്ലീസ്, അതുകൊണ്ട് കൺക്ലൂഡ് ചെയ്യണമെന്നേ ഉള്ളൂ. പതിമൂന്ന് മിനിറ്റായി, പതിമൂന്ന് മിനിറ്റ്. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അങ്ങ് കൺക്ലൂഡ് ചെയ്യട്ടെ. യെസ് യെസ് യെസ്, കൺക്ലൂഡ് ചെയ്, കൺക്ലൂഡ് ചെയ്, കൺക്ലൂഡ് ചെയ്യട്ടെ. അവിടെ ഇരിക്കെ, കൺക്ലൂഡ് ചെയ്യട്ടെ, കൺക്ലൂഡ് ചെയ്യട്ടെ. രണ്ടാമത്തെ മന്ത്രിയെ കൊണ്ട് അദ്ദേഹം പറയിച്ചതാണ്, അല്ലാണ്ട് മന്ത്രി തയ്യാറായതല്ല.
ഒരു കാരണവശാലും ഒരു കാരണവശാലും അനുവദിക്കില്ല.
യെസ് യെസ്,
ഇല്ല ഇല്ല ഇല്ല, ഒരു കാരണവശാലും ഇത് അനുവദിക്കില്ല. ഒരു കാരണവശാൽ അങ്ങ് അങ്ങ് സഭ നടത്തിക്കൊണ്ടു പോകണോ വേണ്ടെന്ന് അങ്ങ് തീരുമാനിക്കണം. എന്നെ തടസ്സപ്പെടുത്തി അങ്ങ് സഭ നടത്തിക്കൊണ്ടുപോയില്ല.
ഞാൻ തടസ്സപ്പെടുത്തിയിട്ടില്ല.
ആ വേണ്ട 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 വേണ്ട.
പത്ത് ഒമ്പതാമത്തെ മിനിറ്റിൽ മാത്രമേ, ഒന്നവിടെ ഇരിക്കെ, ഒൻപതാമത്തെ മിനിറ്റിൽ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ.
ആ വേണ്ട.
ഒന്നവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അദ്ദേഹം സംസാരിക്കട്ടെ, കൺക്ലൂഡ് ചെയ്യട്ടെ. Let him conclude, please, please, please. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ് യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അല്ല, അവർ കൺക്ലൂഡ് ചെയ്യട്ടെ, അവർ കൺക്ലൂഡ് ചെയ്യട്ടെ. യെസ് യെസ്, കൺക്ലൂഡ് ചെയ്യട്ടെ. വെറുതെ സമയം പോക്കണ്ട, വെറുതെ സമയം പോക്കണ്ട. യെസ് യെസ് യെസ്. ഒന്ന് അങ്ങ് അങ്ങ് ടീമിനോട് പറ പ്ലീസ്, അങ്ങയുടെ ടീമിനോട് പറ പ്ലീസ്.
അല്ല, അങ്ങാണ് ഏ- അങ്ങാണ് എന്റെ പ്രസംഗം തടസ്സപ്പെടുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ without intervention you spoke nine minutes without any intervention.
അങ്ങയുടെ ഔദാര്യമല്ല അത്.
No no, ഔദാര്യത്തിന്റെ പ്രശ്നമല്ല, ഔദാര്യത്തിന്റെ പ്രശ്നമല്ല.
അല്ല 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 അല്ല, ഔദാര്യമല്ല അത്.
Without any intervention from chair you spoke nine minutes.
എന്റെ റൈറ്റ് ആണ്. It is my it it is my right, my right to speak here. I am on my legs. You cannot intervene.
Yes yes yes, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ആ.
ഓക്കെ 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 ഓക്കെ, അദ്ദേഹം കൺക്ലൂഡ്. ശ്രീ വിൻസെന്റ്, വിൻസെന്റ് ചെയറിൽ പോയിരിക്ക്. വിൻസെന്റ് ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്. സിദ്ദിഖ് ചെയറിൽ പോയിരിക്ക്. അവിടെ പോയിരിക്കാൻ പറ, അവിടെ പോയിരിക്കാൻ പറ. സിദ്ദിഖ്, സിദ്ദിഖ് അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്. No no, he spoke nine minutes without any intervention. He spoke nine minutes. Yes yes, please please, ടീമിനെ അങ്ങ് തിരിച്ചു വിളിക്ക്, ടീമിനെ തിരിച്ചു വിളിക്ക്. അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്.
News desk Magnavision. ആനയിറങ്ങുന്നത് പാർട്ടിയുടെയോ സർക്കാരിന്റെയോ മന്ത്രിയുടെയോ കുറ്റമാണോ എന്ന് ഇ പി ജയരാജൻ. രാജിവെച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരുമോ? കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമം മാറ്റണമെന്നും ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് പ്രതികരിക്കവെ പറഞ്ഞു.
ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് തൊള്ളായിരത്തി എൺപതിലും എൺപത്തിനാലിലും പാസ്സാക്കിയിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമമനുസരിച്ച് വനം വന്യമൃഗ സംരക്ഷണ നിയമമാണ്. അതിനുശേഷം കമ്മീഷനുകൾ വെച്ചിട്ടുണ്ട്. ഗാഡ്ഗിൽ കമ്മീഷൻ വന്നിട്ടുണ്ട്, അതുപോലെ കമ്മീഷനുണ്ട്. ഇതിലെല്ലാം വെച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള നിയമമനുസരിച്ച് ഒരു വന്യമൃഗങ്ങളെയും കൊല്ലാൻ നിയമപരമായിട്ട് ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനും അധികാരമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഇവിടെ ഇപ്പോൾ ഒരു പാമ്പ് പാമ്പിനെ തല്ലിക്കൊല്ലാൻ നിങ്ങൾക്ക് അധികാരമില്ല. പാമ്പിനെ പിടിച്ച് നേരെ കാട്ടിൽ കൊണ്ടുപോയി വിടണം.
കടുവ, പന്നി, ഏത് മൃഗങ്ങളാകട്ടെ കൊല്ലാനുള്ള അധികാരമില്ല. കൊന്നാൽ നിങ്ങളുടെ പേരിൽ കേസെടുക്കും. ഇപ്പം ഇതിനു മുമ്പ് ഇടുക്കിയിലൊരു തിരുവല്ലയിൽ ഒരു പട്ടാള പട്ടാളക്കാരൻ, അദ്ദേഹം ഒരു അദ്ദേഹം ഒരു കടുവ ആക്രമണം, അദ്ദേഹത്തിൻ്റെ കൈവശമുള്ളൊരു പീച്ചാത്തി എടുത്ത് അതുമായി ഏറ്റുമുട്ടി അതിനെ കൊന്നു. ഉണ്ടായിട്ടുള്ള അനുഭവം അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് വന്നു, റിമാൻഡ് ചെയ്തു, ജയിലിലായി. ആക്രമിക്കുന്ന കടുവയെപ്പോലും കൊന്നതിൻ്റെ അനുഭവങ്ങളാണ്, നിയമപരമാണത്. ആ നിയമം ഇവിടെ ഉണ്ടാക്കിയത് എൺപതിലും എൺപത്തിനാലിലുമാണ്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നാം അനുഭവിക്കുന്ന പ്രശ്നം. ഇപ്പം കേരളത്തിലെ വനാന്തരങ്ങളിൽ ധാരാളം വന്യമൃഗങ്ങളുണ്ട്. ഈ ആനയുടെയൊക്കെ നിലയെടുത്താൽ ആന ഏതാണ്ട് ഒരു അഞ്ചാറായിരം ആന കേരളത്തിൻ്റെ വനങ്ങളിലുണ്ട്. അത് കണക്കനുസരിച്ച് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ആനകളാണ്. ഈ ആനകളുടെ തന്നെ കണക്ക് നോക്കിയാൽ ഒരു ആനക്കൊരു ദിവസം ഒരു അറുപത്തഞ്ച് ലിറ്റർ മുതൽ നൂറ് ലിറ്റർ വരെ വെള്ളം വേണം. ഈ വെള്ളം മലമുകളിൽ കിട്ടാതിരുന്നാൽ, ഭക്ഷണം കിട്ടാതിരുന്നാൽ ആന അലർട്ടാവും. അപ്പോഴാണ് ആന താഴോട്ടിറങ്ങി കൃഷി നശിപ്പിക്കാനും ആളുകളെ ആക്രമിക്കാനും ഒക്കെ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ സാമൂഹ്യ രംഗത്ത് നിലനിൽക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. വനമേഖലയോടുകൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന എത്രയോ പഞ്ചായത്തുകളുണ്ട് കേരളത്തിൽ. ഒട്ടനവധി പഞ്ചായത്തുകളുണ്ട് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന. ഈ വനമേഖലയിൽ നിന്ന് വന്യമൃഗങ്ങൾ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇന്നുള്ള നിയമവ്യവസ്ഥക്കകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വന്യമൃഗങ്ങളെ ഇപ്പം ആനയെ കണ്ടാൽ വെടിവെച്ച് കൊല്ലാനൊന്നും പറ്റില്ല. ആ ആന വന്നാൽ, ആന വരുമ്പോൾ അതിനെ ആട്ടി കാട്ടിലേക്ക് ഓടിക്കാനുള്ളത് ഇന്നത്തെ നിയമം അനുസരിച്ച് കഴിയൂ. അതുകൊണ്ട് ആന ഇപ്പം ഏതെങ്കിലും പാർട്ടിയുടെയോ ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെയോ മന്ത്രിയുടെയോ കുറ്റം കൊണ്ടാണോ ഈ ആന ഇറങ്ങി വരുന്നത്? ഇവിടെ നിലനിൽക്കുന്നൊരു പ്രശ്നമാണത്. ഈ ശബരിമല സീസൺ വന്നാൽ ആനകളൊക്കെ ഈ കോട്ടയം ശബരിമലക്ക് പോകും. ആന എന്താ വെച്ചാൽ ധാരാളം വേസ്റ്റ് ഉപ്പ് തിന്നാൻ ആഗ്രഹിക്കും. അപ്പോൾ ഈ ശബരിമലക്ക് പോകുന്ന ആളുകളൊക്കെ ഈ വേസ്റ്റ് ഇങ്ങനെ കാടിലേക്ക് വലിച്ചെറിയും. അപ്പോൾ ആ സീസണിലൊക്കെ ധാരാളം ആന ഈ കോട്ടയം ഭാഗത്തേക്ക് ധാരാളം നട അവിടത്തേക്ക് ചെല്ലും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്.
News desk Magnavision. Mobile ഫോണിൽ സംസാരിച്ച് റോഡ് മുറിച്ചു കടക്കുന്നവരിൽ നിന്ന് പിഴ ഈടാക്കണമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇതിന് പോലീസ് നടപടി സ്വീകരിക്കണം. കാൽനട യാത്രക്കാരുടെ അശ്രദ്ധയും അപകടത്തിന് കാരണമാകുന്നുണ്ട് എന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. നിയമസഭയിൽ I C ബാലകൃഷ്ണന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
കാൽനട യാത്രക്കാരുടെ കാര്യം അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. പ്രധാനമായും ഇന്നത്തെ അപകടത്തിൻ്റെ ഒരു കാര്യം, ഈ കാൽനട യാത്രക്കാരിൽ പലരും റോഡിൽ കൂടെ നടക്കുന്ന മൊബൈൽ ചെവി വെച്ചുകൊണ്ടാണ്. ഈ മൊബൈലിലെ ശ്രദ്ധ പോകുന്ന സമയത്ത് വരുന്ന വണ്ടി അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. വണ്ടി വണ്ടി വന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇരുവശവും നോക്കി റോഡ് ക്രോസ് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ള പാഠം അറിയില്ല. ഇരുവശവും നോക്കാറില്ല. മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ക്രോസ് ചെയ്യും, വേണമെങ്കിൽ വണ്ടി നിർത്തും എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഡ്രൈവിംഗ് പഠിച്ചിരിക്കുന്നവർക്ക് എന്തിനാണ് സീബ്ര ലൈൻ ഭരിച്ചേക്കെന്ന് അറിയില്ല.
നിലവിൽ ഇപ്പോൾ പഠിച്ച് ഇപ്പോൾ പുതുതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സീബ്ര ലൈൻ എന്തിനാണ് വരച്ചേക്കുന്നതെന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർക്ക് പോലും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ റോഡ് സുരക്ഷയെ സംബന്ധിച്ച് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണ്, ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല, പോലീസ് വകുപ്പ് ചെയ്യേണ്ട, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ടാൽ നടക്കും. കാരണം വെച്ചാൽ കാൽനട യാത്രക്കാരനും ഇപ്പോൾ ഫൈനൊന്നുമില്ല, വട്ടം ചാടിയാലും ഫൈനൊന്നുമില്ല, മൊബൈലിൽ സംസാരിച്ച് റോഡിൽ കൂടെ ഫൈനില്ല. അപ്പോൾ പോലീസ് നിയമത്തിൽ വരുത്തേണ്ട ഒരു ഭേദമാണ്. പോലീസ് ഭേദഗതി വരുത്തിക്കൊണ്ട് കാൽനട യാത്രക്കാരനും ഇപ്പോൾ വാഹനം ഓടിക്കുന്നവർക്ക് ഫൈനുള്ളൂ, തോന്നിയ പോലെ റോഡ് ക്രോസ് ചെയ്യുന്നവർക്ക് മൊബൈൽ സംസാരിച്ച് വട്ടം ചാടുന്നവർക്കൊന്നും ഒരു ഫൈനുമില്ല. അതിന് ഫൈൻ ഏർപ്പെടുത്തണമെന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. കുറേയെങ്കിലും അപകടം കുറഞ്ഞു കിട്ടും. കാരണം വന്ന് കയറുകയാണ്, വണ്ടിക്കാരെ മാത്രം നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ കാര്യങ്ങളിൽ കാൽനട യാത്രക്കാരും വളരെ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി ചില പദ്ധതികൾ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ താങ്കൾ പറഞ്ഞ സ്ഥലത്തിൻ്റെ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പരിശോധിച്ചതിന് ശേഷം അതിന് മറുപടി പറയാം. അത് ബ്ലാക്ക് സ്പോട്ടായിട്ട് നാറ്റ്പാക്ക് പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം എന്താണ് അതിൻ്റെ മാർഗം പെട്ടെന്ന് പറയാൻ പറ്റില്ല.
News desk Magnavision. മലയാള സിനിമയുടെ കളക്ഷനെ കുറിച്ച് സംസാരിച്ച നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനവുമായി നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ. ജനുവരിയിലെ കണക്കുകൾ മാത്രം വെച്ചുകൊണ്ടാണ് സുരേഷ് കുമാർ സ്വന്തം ഭാഷാ സിനിമകളെ പറ്റി രൂക്ഷമായ ഭാഷയിൽ അപലക്ഷണീയമായ ശൈലിയിൽ വിമർശിച്ചത് എന്ന് ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ച് പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ അടക്കമുള്ളവരും രംഗത്തെത്തിയിട്ടുണ്ട്. മറ്റു ചില സംഘടനകളിൽ നിന്നുണ്ടായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാവണം അദ്ദേഹം അങ്ങനെ പറയാൻ തയ്യാറായത് എന്നാണ് ഞാൻ കരുതുന്നത് എന്നാണ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. ഇത്തരത്തിലുള്ള സമരനീക്കം സിനിമയ്ക്ക് ഒരു തരത്തിലും ഗുണമുണ്ടാക്കുമെന്ന് കരുതുന്നില്ല എന്നും ആന്റണി പെരുമ്പാവൂർ കുറിച്ചു. News desk Magnavision.